ഖലീഫ ഉമർ. സമയം പാതിരായോടടുത്തിരിക്കുന്നു. മദീന നഗരത്തിലെല്ലാവരും ഉറക്കമായി. പട്ടണത്തിന് വെളിയിൽ ഒരു കൊച്ചു കുടിയിൽ നിന്ന് മാത്രം കുട്ടികളുടെ കരച്ചിൽ കേൾക്കുന്നു. ഉമ്മാ, വിശന്നു ചാകാറായി എന്നവർ കരച്ചിലിടയ്ക്ക് വിളിച്ച് പറയുന്നുമുണ്ട്. അപ്പോഴേക്കാ ഉമ്മ, എൻ്റെ റബ്ബേ, ഞാൻ എന്തു ചെയ്യും? കുട്ടികളെ തന്ന നീ എന്തേ അവരെ പോറ്റാനുള്ള വഴി തരാഞ്ഞത്? അധ്വാനിച്ച് വീട് പുലർത്തി നിന്നിരുന്ന ആളെ നീ കൊണ്ടുപോവുകയും ചെയ്തല്ലേ എന്ന് പറഞ്ഞ് തേങ്ങി തേങ്ങി കരയുന്നുമുണ്ട്. വാതിൽ ചാരിയിരുന്നു എങ്കിലും അതിൻ്റെ വിടവിലൂടെ അകത്ത് മങ്ങി കത്തുന്ന വിളക്കിൻ്റെ വെളിച്ചം കാണാം. ഖലീഫ മുട്ടി വിളിച്ച, സഹോദരി, അവർ ഒരു മൺകലത്തിൽ തവിയിട്ടിളക്കുകയാണ്. എന്താണ് കലത്തിൽ? അപ്പോൾ സ്ത്രീ പറഞ്ഞു, അത് കുട്ടികളെ സമാധാനിപ്പിക്കാൻ വെറുതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്, വെള്ളം അടുപ്പത്ത് വെച്ച്. അവർ അത് കേട്ട് അപ്പോൾ തിരിച്ചു തൻ്റെ വീട്ടിലേക്കാണ് ഖലീഫ ഉമർ തിരിച്ചത്. അവിടെ ചെന്നപ്പോൾ ഭാര്യ അയാളുടെ വരവും കാത്തിരിക്കുകയാണ്. ഓ, ഇന്നെന്തേ ഇത്ര വൈകിയത്? മുഖം വല്ലാതെ വാടിയിരിക്കുന്നല്ലോ എന്ന് ഭർത്താവിനോട് ഭാര്യ ചോദിച്ചു. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്നാണ് എൻ്റെ കൊള്ളരുതായ്മ തികച്ചും അറിഞ്ഞത്. ഒരമ്മയും മൂന്ന് കുട്ടികളും മൂന്ന് ദിവസമായി പട്ടിണി കിടക്കുമായിരുന്നു. ഇത് കേട്ട് ഖലീഫ ഉമറിൻ്റെ ഭാര്യ പിറ്റേ ദിവസത്തേക്ക് വെച്ചിരുന്ന ഗോതമ്പ് മാവും ഓലിവെണ്ണയും ഒരു വട്ടിയിലാക്കി. കുറച്ച് ഈത്തപ്പഴമുണ്ട്, അത് കൊണ്ടുപോയി കൊടുക്കാൻ അവർ വേലക്കാരനെ വിളിച്ചു. അപ്പോൾ ഖലീഫ പറഞ്ഞു, വേണ്ട, അവനെ വിളിക്കണ്ട, പകൽ മുഴുവനും പണിയെടുത്ത് തളർന്ന് കിടക്കുകയല്ലേ, ഇത് ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുത്തുകൊള്ളാം. അവർ നേരെ തിരിച്ചു ഗ്രാമത്തിലേക്ക് തിരിച്ചു. അവിടെ ചെന്ന് മുട്ടി വിളിച്ചപ്പോൾ അവർ വാതിൽ തുറന്നു പിറുപിറുത്തുകൊണ്ട്, പട്ടിണിയെങ്കിൽ പട്ടിണി, വാതിലടച്ച് കുടിലിനകത്ത് രാത്രി കിടന്നു പൊറുക്കാനും വിടില്ലെന്നോ. അവർ വാതിൽ തുറന്നു. അപ്പോൾ കുറച്ച് മുൻപ് വന്ന അപരിചിതനുണ്ട്, തലയിലൊരു വട്ടിയുമായി നിൽക്കുന്നു. അവർ പറഞ്ഞു, സഹോദരി, ഇത് വാങ്ങൂ, കുട്ടികൾക്ക് വേഗം റൊട്ടി ഉണ്ടാക്കി കൊടുക്കൂ, കുറച്ച് ഈത്തപ്പഴമുണ്ട്, ഇതാദ്യം കൊടുത്ത് അവരെ സമാധാനിപ്പിക്കുക. സ്ത്രീയുടെ കണ്ണു നിറഞ്ഞു. അവർ ചോദിച്ചു, നിങ്ങളാരാണ്? അപ്പോൾ ഖലീഫ പറഞ്ഞു, ഞാൻ ഖലീഫ ഉമറിൻ്റെയും അളി ഖലീഫ അബൂബക്കറുടെയും ഒരു എളിയ ശിഷ്യനെന്ന് പറഞ്ഞ് അവർ അവിടെ നിന്നു പോയി മറഞ്ഞു.
എത്രാം ക്ലാസ്സിന്ന് പഠിച്ചതേ?
മൂന്നാം ക്ലാസ് നിന്നേ.
ഇനി അറിയാം.